എനിക്ക് പഠിക്കാൻ അടുത്ത് തരാന്നല്ലേ പറഞ്ഞത്? 6 മാസം കഴിഞ്ഞിട്ട് വന്ന് മേഡം എന്റെ അടുത്ത് പറഞ്ഞു. അതെന്തോ ഉദ്ദേശിച്ചിട്ടാണ്? മേഡത്തിന് ഇപ്പൊ ഓക്കെയാണ്. ഞാൻ പള്ളി പോകണമെന്നുള്ള കാര്യം അറിയാം. അല്ലേ, മേഡത്തിന് അറിയാം. ഞാൻ സോപ്പ് നിനക്ക് ഒന്നാം റാങ്ക് കിട്ടും, ഈ ജോലിയല്ല അടുത്ത ജോലിക്ക് നീ വാ, അപ്പോഴും തരാം. അതൊക്കെ പറയേണ്ട ആവശ്യം എന്താണ്? അതൊക്കെ പറയേണ്ട കാര്യം എന്താണ്?
അപ്പൊ അവര് ജോലി കയറേണ്ട നിങ്ങൾ മനഃപൂർവ്വം തീരുമാനിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ആ, എന്നിട്ട് എന്നടുത്ത് പറഞ്ഞത് നീ ഇവിടെ പോലീസ് കൊള്ളൂല എന്നടുത്ത് പറഞ്ഞത്.
മധുവിന് ക്യാമറ. നിങ്ങൾ തന്നിട്ടുള്ളത് 29-നാണ്, ഇന്നാണ് തന്നിട്ടുള്ളത്.
എന്തോ തന്നിട്ടുള്ളത്? ആ, 29 തന്നിട്ടുള്ള എന്തോന്നാണ് തന്നിട്ടുള്ളത്? ഞാൻ രണ്ടാമത് തന്നതാണ്, രണ്ടാമത് തന്നത്.
ലോൺ ക്രമീകരണമാണ് തന്നിട്ടുള്ളത്.
കാട്ടാക്കട, നമ്മുടെ ട്രിവാൻഡ്രം കാട്ടാക്കട ഉറിയാകോട് എന്ന് പറയുന്ന സ്ഥലത്തുള്ള വില്ലേജ് ഓഫീസിലെ ഒരു യുവതി തനിക്ക് PSC വഴി പോലീസിൽ ജോലി കിട്ടുകയും, PSC വഴി ജോലി കിട്ടുന്നതൊക്കെ ഉള്ള പാട് നമുക്കറിയാലോ എൻ്റെ പൊന്നടാവേ. PSC വഴി ജോലി കിട്ടുകയും അവരതിന്റെ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമായിട്ട് വില്ലേജ് ഓഫീസിൽ ഉറിയാക്കോട്, അവിടെ ഏതോ ഒരു സ്ഥലത്തിന്റെ പേര് പറഞ്ഞു, ആ സ്ഥലം വിട്ടു കേട്ടോ. അവിടുത്തെ വില്ലേജ് ഓഫീസിൽ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റിന് വേണ്ടി പോയിട്ട് ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് കൊടുത്തില്ല. പകരം പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഇന്റർകാസ്റ്റ് മാരേജ് ചെയ്തു, അതായത് ഈ പറയുന്ന യുവതി ഇന്റർകാസ്റ്റ് മാരേജ് ആയതുകൊണ്ട് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നില്ല. പിന്നെ പോലീസ് പെമ്പിള്ളാർക്ക് ചേർന്ന ജോലി അല്ലടേ എന്നും പറഞ്ഞും കൊണ്ട് അതിനും മൊണ്ടി പറയുന്നു. അങ്ങനെ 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 ഫുള്ള് മൊണ്ടി പറച്ചിലാണ് നമ്മുടെ വില്ലേജ് ഓഫീസറും ടീംസും എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാം. കാരണം ആ യുവതി തന്നെ അത് തുറന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ യുവതി ഒരു ഇന്റർകാസ്റ്റ് മാരേജ് എന്ന് പറഞ്ഞാൽ ഈ ലാറ്റിൻ എന്തോ ആ ഒരു സെറ്റപ്പിലാണ് ഈ യുവതി. അപ്പൊ ഈ യുവതി വേറെ ഏതോ ജാതിയിലുള്ള ആളെ കല്യാണം കഴിച്ചു, അതുകൊണ്ട് ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് കൊടുക്കൂല. കൊടുക്കണമെങ്കിൽ ദുട്ട് കൊടുക്കണം, ദുട്ട് പൈസ ചെലവുണ്ട് എന്ന് നമ്മുടെ വില്ലേജ് ഓഫീസറിന്റെ ശിങ്കിടികൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞതുപോലെ നമ്മുടെ ഇന്റർകാസ്റ്റ് മാരേജ് ആയതുകൊണ്ട് സർട്ടിഫിക്കറ്റും ഇല്ല പിന്നെ എന്നൊക്കെ പറയുന്നു. പിന്നെ പെമ്പിള്ളേർക്ക് പോലീസ് ചേർന്ന ജോലിയല്ല. എന്തായാലും കൊള്ളാം, നല്ല വില്ലേജ് ഓഫീസർ. പൈസയ്ക്ക് വേണ്ടിയുള്ള പാവം, അവർക്ക് അവിടെ നിന്ന് കറക്റ്റായിട്ട് ശമ്പളമൊന്നും കിട്ടുന്നില്ല, ഭയങ്കര ദാരിദ്ര്യത്തിലാണ് വില്ലേജ് ഓഫീസിലുള്ള എല്ലാവരും. ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വന്ന് എന്തെങ്കിലും കൊടുത്താലേ അവർക്ക് അന്നന്നുള്ള അന്നം കഴിച്ച് പോകാൻ പറ്റത്തുള്ളൂ. വീട്ടിൽ അരിയൊക്കെ മേടിക്കണ്ടേ? ഇതാണ് വില്ലേജ് ഓഫീസറും ടീംസിന്റെ അവസ്ഥ. പാവം, പറയാതിരിക്കാൻ വയ്യ. എന്തായാലും യുവതി പൊളിച്ചടുക്കി പ്രതികരിച്ച് സൂപ്പറാക്കി വേഷ വേറെ ലെവലിൽ എത്തിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ യുവതി പറയുന്ന ഒന്ന് കേട്ടു നോക്കാം.
ഇവിടെ ഞാൻ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് അപ്ലൈ ചെയ്തിരുന്നു. അപ്ലൈ ചെയ്തപ്പോൾ ഇവിടെ പിന്നെ ഞാൻ ഇന്റർ കാസ്റ്റ് മാരേജ് ആണെന്ന് ഒറ്റ കാരണത്താൽ ഇവർ തരണില്ല. തരാത്തത് ഇവിടെ എന്ത് കാരണമാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇവർ ഓരോ ദിവസം ഓരോ റീസൺസ് പറയാണ്. പിന്നെ നീട്ടി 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 വെച്ച്. ഇപ്പൊ ഷൈൻ എന്ന് പറയുന്ന സ്റ്റാഫ് പറയണെന്ന് വെച്ചാൽ, ഇവിടുത്തെ ക്ലർക്ക് പറയണത് പോലീസ് അത്ര നല്ല ജോലിയൊന്നുമല്ല, പിന്നെ കിട്ടും, പിന്നെ എന്തെങ്കിലും ചെലവുണ്ട്, അങ്ങനെയൊക്കെയാണ് പറയണത്.
എന്തെങ്കിലും ചിലവ്, കുറച്ച് അരിയും കുറച്ച് മണ്ണെണ്ണയും കുറച്ച് പഞ്ചസാരയും ഉപ്പും കടുകും കൂടി വാങ്ങിച്ചു കൊടുക്കണം. കുറച്ച് ചിലവ്, ജോലി കിട്ടണം, സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ കുറച്ച് ചിലവ്, അത്രയും ചിലവ് ഒന്ന് വാങ്ങിച്ചു കൊടുക്കണം. അവർ ഭയങ്കര കഷ്ടത്തിലാണ്, നിങ്ങളൊക്കെ അത് മനസ്സിലാക്കണം. വില്ലേജ് ഓഫീസ് അവർക്കൊന്നും ശമ്പളമില്ല, ഒട്ടും ശമ്പളമില്ല. 500 രൂപയ്ക്ക് താഴെയാണ് മാസം. എങ്ങനെ ഓട്ടിക്കും ഇതെല്ലാം കൂടി വെച്ച്?
നമ്മള് സാധാരണ ജനങ്ങളത് മനസ്സിലാക്കണം. അവർക്ക് ശമ്പളം ഇല്ലാത്തതുകൊണ്ടായിരിക്കുമല്ലോ. പാവം തന്നെ, കഷ്ടം.
ദേ വില്ലേജ് ഓഫീസറാ ഉമാദേവി എന്നാണ് പേര്. വില്ലേജ് ഓഫീസറാണ് ഒട്ടും തരാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഷൈൻ എന്നുള്ള സ്റ്റാഫും ഈ വില്ലേജ് ഓഫീസറുമാണ് ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നെ ഇട്ട് ഓട്ടിക്കുന്നത്. എന്നിട്ട് തഹസിൽദാർ ഇത് കത്ത് തന്നിട്ടുണ്ട് എനിക്ക്. ഈ ഞാൻ ക്രിസ്ത്യൻ ലാറ്റിൻ കത്തോലിക് ആണെന്ന് സർട്ടിഫിക്കറ്റ് തന്നിട്ടും ഇവരത് അംഗീകരിക്കുന്നില്ല. ഇവരെ മുകളിലുള്ള ഒരാളെ അന്വേഷിച്ച് കണ്ടുപിടിച്ച റിപ്പോർട്ട് പോലും ഇവർ അംഗീകരിക്കുന്നില്ല.
എത്ര ദിവസമായി?
ഞാൻ കഴിഞ്ഞ മാസം 14-ാം തീയതി മുതലാണ്, കഴിഞ്ഞ മാസം 14-ാം തീയതി എനിക്ക് പോലീസിന്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ വന്നതാണ്. അത് 21-ാം തീയതി ആയിരുന്നു ലാസ്റ്റ് ഡേറ്റ്. അതുവരെ ഞാൻ ഇവിടെ കയറി ഇറങ്ങി നടന്നു ഇവിടെ. എന്നിട്ട് ഇവിടെ നിന്ന് ഞങ്ങോട്ട് താലൂക്കിലോട്ട് ട്രാൻസ്ഫർ ചെയ്ത് താലൂക്കിൽ നിന്ന് എല്ലാം ഓക്കെ ആക്കി തന്നിട്ട് ഇവര് നോൺ ക്രീമി ലെയർ തന്നില്ല ഇപ്പോഴും.
ഇന്ന് ഏത് പരാതി
അവരിപ്പോ തഹസീൽദാർ ഒപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാലും അവർക്ക് തരാൻ പറ്റത്തില്ല. വേറൊന്നും കൊണ്ടല്ല, അവർക്ക് നിങ്ങൾ എന്തെങ്കിലും കൈക്കൂലി എന്ന് കരുതരുത്. കുറച്ച് പൈസ അങ്ങ് കൊടുക്കണം. കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇത് തരത്തുള്ളൂ. കാരണം അവരൊക്കെ വലിയ കഷ്ടത്തിലായി പോകും. വില്ലേജ് ഓഫീസേഴ്സിനൊന്നും പൈസ ഇല്ല, ശമ്പളം ഇല്ല. പിന്നെ പോലീസ് പെമ്പിള്ളാർക്ക് ചേർന്ന ജോലിയില്ല, പെമ്പിള്ളാർക്ക് പോലീസ് പണി പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ ബാക്കി കേൾക്കാം.
ഇപ്പൊ തരണില്ല, ഇപ്പൊ എനിക്ക് സർട്ടിഫിക്കറ്റ് തരണില്ല. എല്ലാ യോഗ്യതയും ഉണ്ട് എനിക്ക്.
ആരെയാണ് സമീപിച്ചത് ഇപ്പോ?
നമ്മുടെ പള്ളിയിലുള്ള അംഗങ്ങളെയാണ് KLC ആണ് സമീപിച്ചത്. അപ്പൊ അവർക്കറിയാലോ നമ്മുടെ പള്ളി പോണത് എല്ലാം ഉള്ള അത് അറിയാന്നുള്ളതുകൊണ്ട് അവർ നമ്മളെ സഹായിക്കാൻ വന്നതാണ്.
തരാതിരിക്കാനുള്ള കാരണം കൂടെ പറയാം. എന്താണ് അവര് പൈസ ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ആ പൈസ എന്റെ അടുത്ത് പൈസക്ക് ചെലവുണ്ടെന്ന് പറഞ്ഞു. പൈസയുടെ ചെലവുണ്ടെന്ന് ഷൈൻ എന്നുള്ള സ്റ്റാഫ് പറഞ്ഞു.
ഷൈനോ?
ആ ഷൈൻ.
ഷൈൻ എന്ന സ്റ്റാഫ് പറഞ്ഞ പൈസയിലെ ചെലവുണ്ട്. അതായത് കുറച്ച്, ഞാൻ നേരത്തെ പറഞ്ഞ അരി, മണ്ണെണ്ണ, പഞ്ചസാര, ഉപ്പ്, കടുക്, ഉള്ളി, സവാള, വെളുത്തുള്ളി, അതിങ്ങനെ അങ്ങനെ അങ്ങനെ കുറച്ച് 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 സാധനങ്ങൾ. സൂപ്പർ.
ഷൈൻ ആരാണ്?
ഇവിടുത്തെ ക്ലർക്കാണ്. ഇവിടെ ഇന്നലെ വന്നപ്പോഴും എന്റെ അടുത്ത് അങ്ങനെയൊക്കെയാണ്. ഇന്നലെ ഞാനിവിടെ വന്നു, മെനഞ്ഞാന്ന് ഞാൻ ഇവിടെ വന്നു. ആ പോലീസ് എന്നുള്ള ജോലി മോശമാണ്, പോലീസ് എന്നുള്ള ജോലി പറ്റൂല, അടുത്തൊരു ലിസ്റ്റ് വന്നിട്ട് അതില് തരാന്നാണ് എന്റെ അടുത്ത് പറയണത്. എന്നിട്ട് ഇപ്പൊ പറഞ്ഞെന്ന് വെച്ചാൽ ആ ഗസറ്റ് പബ്ലിഷ് ചെയ്ത്, ഞാനിപ്പോ LC ആണ്, ഗസറ്റ് പബ്ലിഷ് ചെയ്ത് 6 മാസം കഴിഞ്ഞിട്ട് തരാം എന്നാണ് ഇവരെന്റെ അടുത്ത് പറഞ്ഞത്. അപ്പൊ അങ്ങനെ പബ്ലിഷ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം എന്റെ SSL certificate Christian Latin Catholic എന്നാണ്, എനിക്ക് താലൂക്കിൽ നിന്ന് തഹസിൽദാർ തന്നതും ക്രിസ്ത്യൻ ലാറ്റിൻ കത്തലിക് എന്നാണ്. അപ്പൊ അത് രണ്ടും ഒരുമിച്ചായ സ്ഥിതിക്ക് ഗസറ്റ് പബ്ലിഷ് ചെയ്യേണ്ട ആവശ്യമില്ല, ഞാൻ കൺവേർട്ട് ചെയ്യണതല്ല. അപ്പൊ ആ ഒരു ഇതുപോലെ ഇവിടെ കൊടുത്തിട്ട് ഇവർക്കത് പറ്റൂല, ഇവർക്കത് പറ്റൂല എന്നാണ് പറയണത്. ആ വില്ലേജ് ഓഫീസർ പറയണമെന്ന് വെച്ചാൽ എന്റെ അടുത്ത് ഫസ്റ്റ് റാങ്ക് വാങ്ങിക്കാൻ, അതിനിപ്പോ വില്ലേജ് ഓഫീസർ ശുപാർശ വേണ്ടല്ലോ എനിക്ക്. ഞാൻ അടുത്തൊരു LD clerk പറഞ്ഞുകൊണ്ട് ഫസ്റ്റ് റാങ്ക് വാങ്ങി നിനക്കത് പറ്റും എന്നൊക്കെയാണ്. അതിന്റെ ശുപാർശ ഇവരല്ലല്ലോ എനിക്ക് തരേണ്ടത്.
അടുത്ത LD clerk വരുന്നത് അതിൽ ഫസ്റ്റ് റാങ്ക് മേടിക്കുക. സൂപ്പർ അല്ലേ, അടിപൊളി. ഇപ്പൊ പോലീസ് പെമ്പിള്ളേർക്ക് പറ്റത്തില്ല, പാടില്ല കേട്ടാ, പോലീസ് പാടില്ല. LD clerk വരും, അതിൽ ഫസ്റ്റ് റാങ്ക് മേടിച്ച് വന്നാൽ ഞാൻ സർട്ടിഫിക്കറ്റ് തരാം. പിന്നെ കുറച്ച് പൈസ ചെലവും കാര്യങ്ങളൊക്കെ ഉള്ളു. നിങ്ങളെല്ലാം ഒന്ന് സഹകരിക്കുക. നമ്മൾ വില്ലേജ് ഓഫീസ് നഷ്ടത്തിലാണ്. ചില വില്ലേജ് ഓഫീസൊക്കെ കണ്ടിട്ടില്ലേ, ബിൽഡിംഗ് ഒക്കെ പഴയ ബിൽഡിംഗ് ആണ്, നഷ്ടത്തിലാണ് അവര്, നഷ്ടത്തില്. പാവം കുറെ പേപ്പർ കെട്ടുകളും കാര്യങ്ങളും വെച്ച് പാവങ്ങൾ ഇരിക്കുകയാണ്, നഷ്ടത്തിലാണ്. നമ്മൾ സഹായിച്ചില്ലെങ്കിൽ പിന്നെ വേറെ ആരാണ് സഹായിക്കുന്നത് അല്ലേ? ഇത് കൈക്കൂലിയായിട്ടൊന്നും കാണണ്ട, ഞാൻ ഒന്നും പറയണില്ല. അരി മണ്ണെണ്ണയും പഞ്ചസാര വാങ്ങാനുള്ള ബുദ്ധിമുട്ടിലാണ് വില്ലേജ് ഓഫീസേഴ്സും ടീംസും. അവർക്ക് എന്തെങ്കിലും ഷൈൻ എന്ന് പറയുന്ന ഏതോ സ്റ്റാഫ് പറഞ്ഞെന്നല്ലേ പറയുന്നത്, എന്തെങ്കിലും പൈസ ചെലവേ കുറച്ച് ചെലവ് ചെയ്യുമ്പം അവർ പിന്നെ അത് അങ്ങ് ക്ലിയർ ചെയ്ത് രാവി എടുത്തു തരും. സൂപ്പർ. ഏതായാലും വില്ലേജ് ഓഫീസ് നമ്മുടെ കാട്ടാക്കട ഉറിയാകോട് എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു വില്ലേജ് ഓഫീസാണ്. ട്രിവാൻഡ്രത്താണ് കാട്ടാക്കട ഉറിയാകോട് പൂവച്ചൽ ആ ഒരു ഏരിയയാണ്. പൂവച്ചലിൽ നിന്ന് ഉറിയാക്കോട് നെടുമങ്ങാട് പോകുന്ന റൂട്ട് ആ ഒരു ഏരിയയിലാണ് ഈ സംഭവം. അവിടുത്തെ ഒരു വില്ലേജ് ഓഫീസറിലാണ് ഇത്രയും നല്ല അടിപൊളി. അവർ ഭയങ്കര നഷ്ടത്തിലാണ്. കാട്ടാക്കടയൊക്കെ അല്ലേ, കാട് ഏരിയയാണ്, റബ്ബർ ആ ഒരു ഏരിയയാണ്. അപ്പോൾ അവിടെ അവർ വില്ലേജ് ഓഫീസ് വെച്ചുകൊണ്ടിരുന്നപ്പോൾ അവർക്ക് ഭയങ്കര നഷ്ടം. ഗവൺമെന്റിൽ നിന്നൊന്നും പൈസ കിട്ടുന്നില്ല, ശമ്പളം കറക്റ്റ് ആയിരിക്കില്ല. അതുകൊണ്ടായിരിക്കും ശമ്പളം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് തുച്ഛമായ ശമ്പളമേ ഉള്ളൂ, 1000 രൂപയ്ക്ക് അകത്ത്. അതുകൊണ്ടാണ് അവർക്ക് മാസം 1000 രൂപയ്ക്ക് അകത്ത് വെച്ച് ചിലവ് പോണ്ടേ, ചിലവ് പോണ്ടേ. ഭയങ്കര കഷ്ടത്തില, ഭയങ്കര കഷ്ടത്തില. അതുകൊണ്ട് മാത്രമാണ്, നിങ്ങൾ വേറെ ഒന്നും തെറ്റിദ്ധരിക്കരുത്. വില്ലേജ് ഓഫീസർക്ക് ഇപ്പൊ ശമ്പളം ഇല്ല, ഇതാണ് അവസ്ഥ. സൂപ്പർ കേട്ടാ. മറ്റുള്ളവന്റെ നെഞ്ചത്ത് അവര് പോലീസിലോ പട്ടാളത്തിലോ എന്തിലോ പോട്ട്, നിങ്ങൾക്കെന്താ, അവർക്ക് ഇഷ്ടമുള്ള ജോലി അവർ ചെയ്തിട്ട്. പിന്നെ ഈ പറഞ്ഞല്ലേ കൈക്കൂലി, കൈക്കൂലി കിട്ടിയാൽ നിങ്ങൾ ഒപ്പിടും അല്ലേ? തഹസീൽദാർ ഒപ്പിട്ടിട്ട് പോലും, നിങ്ങളുടെ മേളിലുള്ളവർ ഒപ്പിട്ടിട്ട് പോലും അതൊന്നും പറ്റൂല. നമുക്കിവിടെ കുറച്ച് ചിലവുണ്ട്, നമ്മൾ ആ ചിലവും കൂടി ഒന്ന് കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ റെഡിയാക്കി തരത്തുള്ളൂ. ഇതാണ് അവസ്ഥ. ഇതാണ് അവസ്ഥ. എന്തായാലും ഈ യുവതി പൊളിച്ചടിക്കും. ഇത് കർമ്മ ന്യൂസിലാണ് ഈ ന്യൂസ് വന്നിട്ടുള്ളത്. അവരും പൊളിച്ചടിക്കും. എന്തായാലും ഈ ന്യൂസ് അറ്റൻഡ് ചെയ്ത് ഇങ്ങനെ ഒരു കോളിളക്കം സൃഷ്ടിച്ചല്ലോ, കൊള്ളാം, നല്ലത് തന്നെ. എല്ലാത്തിനും പണി കൊടുക്കട്ടെ, എല്ലാത്തിനും പണി കൊടുക്കട്ടെ. നല്ല ശമ്പളമാണ് ഈ വില്ലേജ് ഓഫീസേഴ്സിനും കാര്യങ്ങൾക്കൊക്കെ കിട്ടുന്നത്. നല്ല ശമ്പളം, നല്ല ശമ്പളം. 10ഉം 70 80 എത്രയാന്താ അവർക്ക് തന്നെ അറിയാം. കിട്ടണതിനൊന്നും ഒരു കൈയും കണക്കില്ല. എന്നിട്ടും മറ്റുള്ളവന്റെ ചട്ടിയിൽ കൈയിട്ട് പറഞ്ഞ ഈ സ്വഭാവം നിർത്താനുള്ള പരിപാടിയൊന്നുമില്ലേ? ഇവിടെ അന്നെന്നുള്ള അന്നത്തിന് വേണ്ടിയാണ് പാവങ്ങളത് കഷ്ടപ്പെടുന്നത്. നല്ല പൈസ കിട്ടിയിട്ടും അവൻ്റെയൊക്കെ കഞ്ഞിച്ചട്ടിയിൽ കൈയിട്ട് വരുന്ന ഈ വൃത്തിയുടെ സ്വഭാവം നിർത്തണം. കൈക്കൂലി വാങ്ങുന്നതും കൊടുക്കുന്നതും എല്ലാം തെറ്റി തന്നെയാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഈ വാങ്ങണവന്മാരെ പ്രത്യേകിച്ച് നോട്ട് ചെയ്തിട്ട് ഇതൊക്കെ ജോലിയിൽ നിന്ന് പിരിച്ചു വിടണം, അല്ല സസ്പെൻഷൻ കൊടുത്തല്ല വിടേണ്ട. കാരണം ഇത്രയും നല്ല ശമ്പളങ്ങളും കാര്യങ്ങളും കിട്ടിയിട്ട് കൈക്കൂലി വാങ്ങുന്നതിൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്ക്. പണം പണം എന്നുള്ള ഒരു ആക്രാന്തം മാത്രം. ജോലിയിൽ നിന്ന് പിരിച്ചു വിടണം, അപ്പൊ പ്രശ്നം സോൾവ് ആകും. ഇത് ഒന്ന് രണ്ട് പേരെ ഇങ്ങനെ ജോലി കൈക്കൂലി വാങ്ങി പിടിച്ച് ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ട് അങ്ങനത്തെ സീനുകൾ വരുമ്പോൾ പിന്നെ ഓട്ടോമാറ്റിക്കലി ഈ സംഭവം നിൽക്കും. മനസ്സിലായോ? കാരണം സസ്പെൻഷൻ കൊടുത്തു കഴിഞ്ഞാൽ പകുതി ശമ്പളത്തോടെ വീട്ടിൽ പോയി സുഖമായിട്ടിരുന്ന് തിന്നും. അതിനേക്കാളും ജോലിയിൽ നിന്ന് പിരിച്ചു വിടണം. അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ. അപ്പൊ പിന്നെ പ്രശ്നമില്ല. പിന്നെ അടുത്ത് കൈക്കൂലി വാങ്ങണം ഒന്നുകൂടി ഒന്ന് ചിന്തിക്കും. ഇതിപ്പോ വില്ലേജ് ഓഫീസേഴ്സിനെല്ലാം ഇളകി കിടക്കുകയാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ തന്നെ വില്ലേജ് ഓഫീസിൽ പോകുമ്പം കുറേ മടിയാണ് പേപ്പറും കാര്യങ്ങളൊക്കെ തരാൻ. എന്തായാലും കൊള്ളാം, ചെറുക്കട്ട് ചെറുക്കട്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് താഴെ കമൻറ്റ് ചെയ്തേക്കും. എന്തായാലും ഈ യുവതി പൊളിച്ചടിക്കേട്ടാ. അപ്പോൾ ഇവർ അർഹതയുണ്ട്, പോലീസിൽ ഇവർ പോകണം, ഇവർക്ക് അതിനുള്ള ഒരു ചങ്കൂറ്റമുണ്ട്. എന്തായാലും അവർ പൊളിച്ചടിക്കും. നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമൻറ്റിൽ പ്രതീക്ഷിക്കുന്നു. ബൈ.